Hi all, her'z and baby'sന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ 18-ാം തീയതി ഞായറാഴ്ച നമ്മുടെ പുതിയ ഷോപ്പ് ഇനോഗ്രേഷൻ കഴിഞ്ഞു. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും കാരണം നമ്മളുടെ ഒത്തിരി കസ്റ്റമേഴ്സ് ഓൺലൈനിൽ പേഴ്സണലിയും അല്ലാതെ നമ്മളുടെ ഓൺലൈൻ മൊബൈലിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രാജഗിരി ഹോസ്പിറ്റലിന് അടുത്തായിട്ട് Chunangamvely, Aluva എന്ന് പറയുന്ന സ്ഥലത്താണ് Chunangamvely വരുന്നത്. അവിടെ നമ്മളങ്ങനെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഞാനിരിക്കുന്ന ഒരു റൂമെന്ന് പറയുന്നത് നമ്മളുടെ മെറ്റേണിറ്റിയും നോർമൽ നൈറ്റീസും കുർത്താസും ഒക്കെ വെച്ചിരിക്കുന്ന റൂമിലാണ് നമ്മളിരിക്കണേ. ഈ ഒരു വീഡിയോയുടെ ഒപ്പം തന്നെ നമ്മളുടെ ഒരു ഷോപ്പിന്റെ ഓവറോൾ ഇനോഗ്രേഷന്റെ കുറച്ച് കുറച്ച് പാർട്ടുകളും കാര്യങ്ങളും എനിക്കറിയാം. ഇതൊരു പ്രോഡക്റ്റ് വീഡിയോ അല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അത്ര താല്പര്യം ഉണ്ടാവില്ല എന്നറിയാം. എന്നാലും നമ്മളിത് നോക്കിയിരിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ, പിന്നെ പുതിയ വ്യൂവേഴ്സിനൊന്നും അറിയാലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിത് ഒന്ന് അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചു.
അതേപോലെ തന്നെ ഇനി മുന്നോട്ടുള്ള നമ്മളുടെ ഈ നിങ്ങൾ ഇതുവരെ തന്നിരുന്ന സപ്പോർട്ട് വീണ്ടും നിങ്ങൾ തരും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഇരിക്കുന്നത് നമ്മൾ. അതേപോലെ തന്നെ നമ്മളുടെ ഇതിനകത്ത് പുതിയ പുതിയ ഐറ്റംസ് നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് നമ്മളെല്ലാം ഒന്ന് സെറ്റാക്കിയത്. ഇന്നലെ ഒരു ദിവസം കൊണ്ട് വേണമായിരുന്നു എല്ലാം സെറ്റാക്കാൻ. അപ്പോൾ പയ്യെ പയ്യെ, അപ്പം ഇത്രയും ദിവസം നമ്മൾ കഴിഞ്ഞ ജാനുവരി 22-ാം തീയതി തൊട്ടിട്ട് നമ്മൾ ഓൺലൈനിൽ നോക്കിയിട്ടില്ല. അപ്പോൾ ഇനി തൊട്ട് പയ്യെ പയ്യെ ഇന്നൊരു ദിവസം ഫുള്ള് ഇങ്ങനെയായി, നാളെയും കൂടെ ഒന്ന് ഇച്ചിരി സമയം എടുക്കും. പയ്യെ പയ്യെ ട്യൂസ്ഡേ ഓൺവേർഡ്സ് നമ്മൾ പഴയതുപോലെ തന്നെ ഓൺലൈനിൽ ഫുള്ള് സജീവമായിരിക്കും. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജസ് അയക്കാം. മെസ്സേജസ് അയക്കുമ്പോൾ ഈ കുറച്ച് ഡിലേ ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ 22-ാം തീയതി തൊട്ട് നമ്മൾ നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകും. അപ്പോൾ അത് എന്തെങ്കിലും എമർജൻസീസ്, അതായത് പുറത്തേക്ക് പോകാൻ നിൽക്കണവരോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും റിക്വയർമെന്റ് ഉണ്ട്, വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ വിളിച്ചാൽ നമ്മൾ അതേപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരും. അതിൽ നമ്മളിങ്ങനെ കാരണം ടേൺ അനുസരിച്ചാണല്ലോ നോക്കി നോക്കി വരുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഷോപ്പിന്റെ ഉൾവശം ഒന്ന് ഞാൻ അന്ന് ജസ്റ്റ് കാണാം. ഈ ഒരു സെക്ഷൻ ഫുള്ള് നമുക്ക് വെച്ചിരിക്കുന്ന മെറ്റേണിറ്റി വെയറിന്റെ സെക്ഷൻ, മെറ്റേണിറ്റി ടോപ്സും ആണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു സെക്ഷൻ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ഐറ്റംസ് ആണ് ഇപ്പൊ നമ്മൾ പെട്ടെന്ന് കയറ്റിയിട്ടേക്കുന്നത്. അപ്പൊ നമ്മൾ ഇനിയുള്ള പുതിയ പുതിയ സ്റ്റോക്കുകളൊക്കെ നമ്മൾ പയ്യെ കയറണം. ഇനി ഈ ഉണ്ട് പൊട്ടിച്ചിടാനായിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഈ ഒരു section full normal wears nighties. പിന്നെ ഇപ്പോൾ ഇവിടേക്കാണ് ഇപ്പൊ തൽക്കാലം നമ്മൾ ബേബീസിന്റെ ഐറ്റംസ് ഒക്കെ വെച്ചേക്കുന്നത്. പിന്നെ നോർമൽ കുർത്തീസ് ഞാൻ പറഞ്ഞല്ലോ, പുതിയ നമ്മൾ എടുത്ത് ഇടുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇന്നർവെയർ സെക്ഷൻ വരുന്നത് ഫ്രണ്ടിലാണ്. ഇന്നർവെയർ സെക്ഷൻ വരുന്നത് കുറച്ചും കൂടെ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ പുതിയ മോഡൽസ് എന്തൊക്കെയാണോ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആവശ്യമായിട്ട് വരുന്നതിൽ നോക്കി പിക്ക് ചെയ്തായിരിക്കും നമ്മൾ ഇനി തൊട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. പ്രോഡക്റ്റ് വീഡിയോ തന്നെയായിരിക്കും നമ്മൾ ഇടുന്നത്. കാരണം ഇനോഗ്രേഷന്റെ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ വീഡിയോസ് കണ്ട് നമ്മുടെ ഈ ഒരു സറൗണ്ടിങ്ങിൽ നിൽക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്ക് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് ഇന്നർവെയർ സെക്ഷൻ ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം കേട്ടോ, എങ്ങനെയൊക്കെയാണ്. ഓൾറെഡി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് കാണിക്കാം. പിന്നെ ഈ ഒരു സെക്ഷൻ ഫുള്ള് നമ്മൾ വെച്ചിരിക്കുന്ന ഇപ്പൊ തൽക്കാലം നമ്മൾ വെച്ചിരിക്കുന്ന പാൻറ്റീസ്, പിന്നെ ഫീഡിങ് കുറച്ച് വെച്ചിട്ടുണ്ട്, അതേപോലെ നമ്മളുടെ സ്പോർട്സ് ബ്രാ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് എല്ലാം കറക്റ്റ് ആയിട്ട് നമ്മുടെ പഴയ ഷോപ്പിൽ കണ്ട പോലെ തന്നെ എല്ലാം ഇനി പഴയതായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. ഇപ്പൊ നമ്മൾ തൽക്കാലം കയറ്റി കയറ്റി വെച്ചതാണ്. ഇന്നർവെയർ ഷോപ്പും കൂടെ ഒന്ന് കാണാം. അങ്ങനെ ഇതാണ് നമ്മുടെ ഒപ്പം ഇന്നർവെയർ സെക്ഷൻ വെച്ചിരിക്കുന്നത്. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ഏറ്റവും ടോപ്പിൽ ഫുൾ പാഡ്സ് അങ്ങനെ നമ്മൾ കുറച്ച് അറേഞ്ച് ചെയ്തേക്കണം. അതേപോലെ ബനിയൻ സ്റ്റഫുകൾ, പിന്നെ കോട്ടൺ, അങ്ങനെ ഓരോരോ സെക്ഷൻ തിരിച്ചിപ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നാലും കുറച്ചൊക്കെ ഈ പറഞ്ഞ പോലെ അവിടത്തെ പോലെ അത്രയും നമുക്ക് ആക്കാൻ പറ്റിയിട്ടില്ല. ഈ ഒരു സെക്ഷൻ പാഡ്സ് ആണ് വെച്ചിരിക്കുന്നത്, പാഡഡ് ബ്രാ. ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ നമ്മൾ അമാൻഡയുടെയും ഷെറി, സിവാമെ, സോയി, അതുപോലെ ട്രൈലോ, നമ്മളിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കാണിച്ച വീഡിയോയുടെ ഐറ്റംസ് എല്ലാം നമ്മൾ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ താഴത്തേക്കാണെങ്കിൽ പിള്ളേരുടെ ഉണ്ട്, നമ്മുടെ ഉണ്ട്, സ്ലിപ്സും കാര്യങ്ങളും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നത് കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ പുതിയ ഷോപ്പിൽ നിങ്ങൾക്ക് അറിയണ്ടേ ഇതെങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഞാനിങ്ങനെ പറഞ്ഞതാണ്. ഈ പറഞ്ഞ പോലെ ഇത് ശരിക്കും ലൊക്കേഷൻ വരുന്നത് Aluva Munnar റോഡാണ്. ഞാൻ പറഞ്ഞില്ല, രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് 1 കിലോമീറ്റർ ആണ് നമ്മുടെ ഷോപ്പിലേക്ക്. നിയർ ബൈ ആണെങ്കിൽ ഒരു സ്കൂള്, St. Joseph school എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. കുറച്ച് പിന്നെ നമ്മുടെ നെയിം ബോർഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഓൺലൈനിൽ പഴയതുപോലെ തന്നെ നമ്മൾ സജീവമായിരിക്കും. കുറച്ച് ഡിലേ ഉണ്ടാവുമെന്ന് മാത്രം, കുറച്ച് ഇപ്പം ഇന്ന് എല്ലാം ഒന്ന് സെറ്റ് ആക്കണതിൻ്റെ ഒരു ഇച്ചിരി ഡിലേ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പഴയതുപോലെ തന്നെ ഓൺലൈനിൽ. അതേപോലെ മൂവാറ്റുപുഴയിൽ നമ്മൾ ഒത്തിരി സ്ഥലങ്ങളിൽ നിന്നും വന്ന് സപ്പോർട്ട് ചെയ്ത കസ്റ്റമേഴ്സ് ഉണ്ട്. മൂവാറ്റുപുഴ ഷോപ്പ് ഉണ്ടായിരുന്നപ്പം അവരും വിഷമിക്കേണ്ട, കാരണം അവർക്ക് നമ്മൾ ഒരു പ്രോഡക്റ്റ് ആയാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങനെ തന്നെയാണ്, ഓൺലൈനിൽ ഒരു പ്രോഡക്റ്റ് ആയാലും അയച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ എന്നാൽ തന്നെ അവരെ നമ്മൾ വിട്ടു പോകുന്നത് കൊണ്ട് അവർക്ക് ആ ഒരു സർവീസ് നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും കൊടുക്കുന്നതായിരിക്കും. ഒരു പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ ഓൺലൈനിൽ ചെയ്ത് നമ്മൾ ആ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ തന്നെ വിളിക്കാം, വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ മുന്നോട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മളിനി അടുത്ത പ്രോഡക്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരേക്കും എല്ലാവർക്കും ബൈ.